ഹലോ കൂട്ടുകാരെ, നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു കിടുക്കാച്ചി ക്ലാസ് ആണ്, ഡ്രൈവർ. ഓക്കെ, ഡ്രൈവർ എക്സാം ഇപ്പം റീസെന്റ് ആയിട്ട് വന്നിരിക്കുന്നു. അപ്പൊ ഞാൻ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ് ഡ്രൈവറിന് വേണ്ടിയിട്ട്. ഒരു കാലത്ത് നമ്മൾ ഈ ചാനൽ തുടങ്ങിയ സമയത്ത്, ഇപ്പൊ പുതിയ അഡ്മിന്മാരൊക്കെ ഉണ്ടെങ്കിലും തുടങ്ങിയ സമയത്ത് ഡ്രൈവർ എന്ന പരീക്ഷയെ ഫോക്കസ് ചെയ്ത് പഠിച്ച ഒരാളാണ്. ഓക്കെ, ഡ്രൈവറിന് അന്ന് എഴുതിയ രണ്ട് ഡ്രൈവറുകളിൽ എനിക്ക് ഉൾപ്പെടാൻ പറ്റിയ ഒരാളാണ്. ഓക്കെ, അപ്പൊ അന്ന് ഞാൻ ഫോക്കസ് ചെയ്തിരുന്ന പരീക്ഷയിൽ ചോദിച്ച ഒരു ക്വസ്റ്റ്യനും അതിന്റെ വിവരണാത്മകവുമാണ് ഇവിടെ ഞാൻ നൽകുന്നത്. ഒരു നല്ല തസ്തികയാണ്. നിങ്ങൾക്ക് ഒരുപാട് എന്താണ് സാധാരണക്കാരന് കിട്ടാവുന്ന ഒരു നല്ലൊരു പോസ്റ്റാണ് ഡ്രൈവർ എന്ന് പറയുന്നത്. തലവേദനകളൊന്നുമില്ല, സുഖ പരിപാടിയാണ്. ഓക്കെ, ഈ company board driver, APO driver, CPO driver, അതൊക്കെയാണ് എനിക്ക് തോന്നുന്നു കൂടുതൽ ചാൻസ്. ഇപ്പം നമ്മൾ LDV HDV ഡ്രൈവറൊക്കെ നോക്കി അതൊക്കെ വളരെ ചുരുക്ക വേക്കൻസികളെ വരാറുള്ളൂ. കമ്പനി ബോർഡൊക്കെ നല്ല സാധ്യത ഉള്ളതാണ്. ഒരുപാട് കമ്പനി ബോർഡ്സ് ഉണ്ടല്ലോ, KSFE, KSEB, പിന്നെ ബെവ്കോ, പിന്നെ നമ്മുടെ ഇതൊക്കെ ഉണ്ടല്ലോ, വാട്ടർ അതോറിറ്റി. വാട്ടർ അതോറിറ്റിയിലൊക്കെയാണ് ഒരുപാട് നിയമനമുള്ളത്. ദക്ഷിണേന്ത്യയുടെ നെല്ലറ എന്നറിയപ്പെടുന്ന നദി ഏത് എന്നായിരുന്നു ചോദ്യം. ദക്ഷിണേന്ത്യയുടെ നെല്ലറ എന്ന് പറയുന്ന സ്ഥലം നമുക്കറിയാം, തഞ്ചാവൂർ അല്ലേ? അല്ലെങ്കിൽ തമിഴ്നാടിന്റെ നെല്ലറ അല്ലെങ്കിൽ ദക്ഷിണേന്ത്യയുടെ നെല്ലറ എന്നറിയപ്പെടുന്ന സ്ഥലം എനിക്ക് ആ പരീക്ഷ എഴുതിയപ്പോൾ അറിയാമായിരുന്നു, തഞ്ചാവൂര്. അപ്പൊ ഈ ദക്ഷിണേന്ത്യയുടെ നെല്ലറ എന്ന് പറയുന്ന നദി ഏത് എനിക്കറിഞ്ഞൂടാ. അപ്പൊ ഞാൻ പിന്നെ അന്ന് ഇങ്ങ് എഴുതി അല്ലേ, ഭവാനി, പമ്പ, കൃഷ്ണ, പെരിയാർ, ഇത് മൂന്നുമായിരുന്നു ഓപ്ഷൻസ്. ഞാൻ എഴുതി വെച്ചത് ദക്ഷിണേന്ത്യയുടെ നെല്ലറ എന്ന് പറയുമ്പോൾ ഒരു ഐഡിയ പരമായിട്ട് ചിന്തിച്ചു, ഒരു വലിയ നദിയായിരിക്കും അതിന് ഉത്തരം. ഈ തന്നിരിക്കണേല് എല്ലാം ദക്ഷിണേന്ത്യ ഭാഗത്തുള്ള നദികൾ തന്നെ. കൃഷ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന്ധ്രാപ്രദേശ്, പിന്നെ മഹാരാഷ്ട്രയിലെ കൂടെ ഒക്കെ ഒഴുകുന്ന നദിയാണ്. തെലുങ്കാന, ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ ഒഴുകുന്ന നദിയാണ്. അപ്പൊ അത് ദക്ഷിണേന്ത്യ ഭാഗത്താണ്. അതാ ഇന്ത്യ എടുക്കുന്നത് ഈ ഭാഗത്ത് തന്നെയാണ് അത് വരുന്നത്. അപ്പം ഇതിൽ ഏറ്റവും വലുതെന്ന് പറഞ്ഞാൽ 1400 കിലോമീറ്റർ ദൂരമുള്ള കൃഷ്ണയാണ് ഏറ്റവും വലുത്. കാരണം ഉപദ്വീപീയ നദികളിൽ രണ്ടാം സ്ഥാനത്തുള്ളത് കൃഷ്ണയാണ്. ഒന്നാം സ്ഥാനത്ത് ഏറ്റവും വലിയ ഉപദ്വീപീയ നദി എന്ന് പറഞ്ഞാൽ ഗോദാവരിയാണ്. 1465 അതിന്റെ നീളം, 1465 കിലോമീറ്റർ. 1400 കിലോമീറ്റർ നീളമുള്ള കൃഷ്ണയാണ് ദക്ഷിണേന്ത്യയുടെ നെല്ലറ എന്നറിയപ്പെടുന്നത്. ഇതിങ്ങനെയാണ് നമ്മൾ ആൻസർ ചെയ്യുന്നത്. ഈ നമുക്ക് ക്വസ്റ്റ്യൻ ഉണ്ട്. ഇത് ഇപ്പോ PYQൽ ഏറ്റവും റെയർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, നമുക്ക് അറിഞ്ഞുകൂടാത്തൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. അപ്പൊ അതിൽ പഠിക്കാന്ന് വെച്ചാൽ ഭവാനി പമ്പയൊക്കെ ചെറുതാണ് കേരളത്തിലുള്ള വലുത് പെരിയാറാണ്. പക്ഷെ കൃഷ്ണയാണ് അതിൽ തന്നിരിക്കുന്ന ഏറ്റവും വലുത്. സോ അതായിരിക്കും ഉത്തരം എന്നൊരു സമീപനം ഉദ്യോഗാർത്ഥിക്ക് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് അവിടെ മാർക്ക് വേണം, ഒരു മാർക്കായി. അപ്പൊ നിങ്ങൾ ഇനി തൊട്ട് പഠിക്കുക, ദക്ഷിണേന്ത്യയുടെ നെല്ലറ എന്നറിയപ്പെടുന്ന നദി ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കൃഷ്ണയാണ്, ഉപദ്വീപീയ നദികളിൽ രണ്ടാം സ്ഥാനത്ത്. അപ്പൊ കൃഷ്ണയെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം, ഭവാനിയെ കുറിച്ച് അറിഞ്ഞിരിക്കണം, പമ്പയെ കുറിച്ച് അറിഞ്ഞിരിക്കണം, പെരിയാറിനെ കുറിച്ച് അറിഞ്ഞിരിക്കണം. ഇത് ഇത്രയും. കാരണം ക്വസ്റ്റ്യനിൽ വന്ന ഒരു PYQന്റെ ബാക്കി നാല് ഓപ്ഷൻസും മൂന്ന് ഓപ്ഷൻസും ഉത്തരവും ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഭാഗം അങ്ങ് ക്ലിയർ ചെയ്ത് പോകാൻ പറ്റും. അപ്പൊ നദികളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ നാല് നദികൾ നമ്മൾ പഠിച്ചിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ചാൻസ് അടുത്തൊരു ക്വസ്റ്റ്യൻ വരാൻ ചിലപ്പോൾ പെരിയാറായിരിക്കാം. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നമ്മൾ പഠിച്ചിരിക്കുന്നു. അപ്പൊ കൃഷ്ണ പഠിക്കുമ്പോൾ നിങ്ങൾ കാവേരിയും പഠിക്കണം, അതുമായിട്ട് ബന്ധപ്പെട്ട നദികളല്ലേ. അപ്പം നമുക്ക് ആദ്യം കൃഷ്ണയെ കുറിച്ചൊന്ന് പഠിച്ചിരിക്കാം.
കൃഷ്ണ എന്ന് പറയുന്നത് എന്താണ്? ഉപദ്വീപീയ നദികളിൽ രണ്ടാം സ്ഥാനത്തുള്ളതാണ്. 1400 ആണ് അതിന്റെ നീളം. 1465 ഗോദാവരിയുടെ നീളമെന്ന് ഞാൻ പറഞ്ഞു. ഇനി ദക്ഷിണ ഗംഗ, ഇത് നമ്മൾ പഠിച്ചത് ദക്ഷിണ ഇന്ത്യയുടെ നെല്ലറ എന്നറിയപ്പെടുന്നത് കൃഷ്ണയാണ്. ദക്ഷിണ ഗംഗ എന്നറിയപ്പെടുന്നത് കാവേരിയാണ് കേട്ടാ. ദക്ഷിണ ഗംഗ എന്നറിയപ്പെടുന്നത് കാവേരി നദിയാണ്. മഹാരാഷ്ട്രയിലെ മഹാബലേശ്വറിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ്. മഹാരാഷ്ട്രയിലെ മഹാബലേശ്വർ കുന്നുകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് കൃഷ്ണ. ഇത് മൊത്തം 3 സംസ്ഥാനങ്ങളിലൂടെ ഒഴുകും. മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, തെലുങ്കാന. മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, തെലുങ്കാന, ഈ 3 സംസ്ഥാനങ്ങളിലൂടെ ഒഴുകുന്നുണ്ടെങ്കിലും കൃഷ്ണ എന്ന് പറയുന്ന നദിക്ക് ഏറ്റവും കൂടുതൽ വൃഷ്ടിപ്രദേശം, അതാണ് അടുത്ത പോയിന്റ്, വൃഷ്ടിപ്രദേശം കൂടുതലുള്ള സംസ്ഥാനം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മഹാരാഷ്ട്രയാണ്. എന്താണ് വൃഷ്ടിപ്രദേശം എന്ന് പറഞ്ഞാൽ നീർത്തടം എന്നർത്ഥം വരുന്ന ഒരു ടേമാണ്. വൃഷ്ടിപ്രദേശം എന്ന് പറയുന്നത് ഒരു നദിക്ക് നദിയിൽ ആവശ്യമായ ജലസമ്പത്ത് അല്ലെങ്കിൽ ജലം കൊണ്ടെത്തിക്കുന്ന പ്രദേശങ്ങളെയാണ് വൃഷ്ടിപ്രദേശം എന്ന് പറയുന്നത്. ഇത് ഉത്ഭവിക്കുന്ന സ്ഥലമായ മഹാബലേശ്വർ കുന്നാണ്. അത് വരുന്നത് മഹാരാഷ്ട്ര എന്ന് പറയുന്ന സംസ്ഥാനത്താണ്. അവിടെയാണ് ഏറ്റവും കൂടുതൽ വൃഷ്ടിപ്രദേശം കൃഷ്ണയ്ക്ക് സംഭാവന നൽകുന്നത്. അതിനുശേഷം മറ്റ് സംസ്ഥാനങ്ങൾ രണ്ടെണ്ണം ഉണ്ട്, തെലുങ്കാനയും ആന്ധ്രാപ്രദേശും ഉണ്ട്, പക്ഷെ ഇതിന്റെ അത്രയില്ല. അപ്പൊ വൃഷ്ടിപ്രദേശം ഒന്ന് പഠിച്ചോളാം. വൃഷ്ടിപ്രദേശം. ഉപദ്വീപീയ നദികൾ രണ്ടാം സ്ഥാനത്താണെന്ന് ഞാൻ പറഞ്ഞു. മല്ലികാർജുന ടെമ്പിൾ, മല്ലികാർജുന അമ്പലം സ്ഥിതി ചെയ്യുന്നത് കൃഷ്ണ നദിയുടെ തീരത്താണ്. കൃഷ്ണ നദിയെ തെലുങ്ക് ഗംഗ എന്ന് അറിയപ്പെടുന്നു. തെലുങ്ക് ഗംഗ എന്നറിയപ്പെടുന്നു. കാരണം കൃഷ്ണ നദിയിൽ നിന്നും ചെന്നൈ നഗരത്തിലേക്ക് വെള്ളം എത്തിക്കുന്ന പദ്ധതിയാണ് തെലുങ്ക് ഗംഗ പ്രോജക്റ്റ്. അപ്പൊ തെലുങ്ക് ഗംഗ എന്നറിയപ്പെടുന്നത് ഏതാണ്? അതാണ് നമ്മുടെ കൃഷ്ണ നദി. കൃഷ്ണ നദി. ദക്ഷിണ ഗംഗ എന്നറിയപ്പെടുന്ന ഏതാണ്? അത് കാവേരി നദി. ഇത്രയും പോയിന്റ് നിങ്ങളൊന്ന് നോക്കിയേ. ഇനി അടുത്ത പോയിന്റിലോട്ട് നമുക്ക് കടക്കാം. അപ്പൊ ഈ പോയിന്റ് ക്ലിയർ ആണെങ്കിൽ അടുത്തിലോട്ട് പോകാം. ഓക്കെ അല്ലേ? ഓക്കെ. ഇനി അടുത്തത് ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ് കോൺക്രീറ്റ്. ലോകത്തിലെ ഏറ്റവും വലിയ കോൺക്രീറ്റ് ഡാം. ഇനി മറ്റൊരു പേരും കൂടെ പറയും, മെയ്സണറി ഡാം. മെയ്സണറി, ഇതൊക്കെ നല്ല ചോദ്യമാണ്. മെയ്സണറി ഡാം, ലോകത്തിലെ ഏറ്റവും വലിയ മെയ്സണറി ഡാം അല്ലെങ്കിൽ കോൺക്രീറ്റ് ഡാം ഏത് നദിയിൽ സ്ഥിതി ചെയ്യുന്നു? കൃഷ്ണ നദിയിലാണ്. ആ ഡാമിന്റെ പേരാണ് നാഗാർജുന സാഗർ. ചോദിക്കാൻ കൊള്ളാം, നാഗാർജുന സാഗർ ഏത് നദിയിൽ സ്ഥിതി ചെയ്യുന്നു? കൃഷ്ണ, കാവേരി, പെരിയാർ, ഗോദാവരി. ഓപ്ഷൻസ് ഒന്നും കൃഷ്ണയാണ് ഉത്തരം. അതിന്റെ പ്രത്യേകത, ചോദ്യം വരാൻ സാധ്യതയെന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ മെയ്സണറി ഡാം അല്ലെങ്കിൽ കോൺക്രീറ്റ് ഡാം എന്നറിയപ്പെടുന്നത് നാഗാർജുന സാഗർ ആണ്. നാഗാർജുന സാഗർ സ്ഥിതി ചെയ്യുന്നത് ഏതിലാണ്? കൃഷ്ണ നദിയിലാണ്. പിന്നെ മറ്റൊരു PYQ ഞാൻ പറയാം, അലമാട്ടി ഡാം. അൽമാട്ടി ഡാം സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയിലാണ്? PYQ ആണ്. കൃഷ്ണ നദിയിലാണ് അൽമാട്ടി ഡാം. അപ്പൊ രണ്ട് ഡാം നമ്മൾ പഠിച്ചില്ലേ? ഇനി ആന്ധ്രാപ്രദേശും കർണാടക സംസ്ഥാനവും കൂടെ ചേർന്ന് നടത്തുന്ന വിവിധ ഉദ്ദേശ പദ്ധതിയായ തുംഗഭദ്ര വിവിധ ഉദ്ദേശ പദ്ധതി സ്ഥിതി ചെയ്യുന്നത് കൃഷ്ണ നദിയിലാണ്. ഏതൊക്കെ സംസ്ഥാനങ്ങളാണ്? ആന്ധ്രാപ്രദേശും കർണാടകയും തമ്മിലുള്ള വിവിധ ഉദ്ദേശ പദ്ധതിയായ തുംഗഭദ്ര വിവിധ ഉദ്ദേശ പദ്ധതി സ്ഥിതി ചെയ്യുന്നത് കൃഷ്ണ നദിയിലാണ്.
ഓക്കെ, ഇനി കൃഷ്ണ നദിയുടെ പോഷക നദികളെ പഠിക്കണം. ഫസ്റ്റ് പഠിക്കണ ഭീമ എന്ന് പറയുന്ന നദി തന്നെ ഒരു PYQ ആണ്. ഭീമ ഏത് നദിയുടെ പോഷക നദിയാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഭീമ എന്നറിയപ്പെടുന്നത് ഏതാണ്? കൃഷ്ണയുടെ പോഷക നദിയാണ്. തുംഗഭദ്ര, തുംഗഭദ്ര നമ്മളിപ്പോ പഠിച്ചേ ഉള്ളൂ അല്ലെ? തുംഗഭദ്ര വിവിധ ഉദ്ദേശ പദ്ധതി കൃഷ്ണ നദിയിലാണ്. അപ്പൊ അങ്ങനെ അങ്ങനെ കണക്ട് ചെയ്ത് പഠിച്ച് നമുക്ക് ഈസി ആയിട്ട് പോയിന്റുകൾ ക്യാച്ചപ്പ് ചെയ്യാൻ പറ്റും. തുംഗഭദ്ര വിവിധ ഉദ്ദേശ പദ്ധതി കൃഷ്ണ നദിയിലാണ്. അടുത്ത മാലപ്രഭ. മാലപ്രഭ എന്നൊരു പേര് നിങ്ങൾക്ക് പഠിക്കാൻ പാടാണെങ്കിൽ അതിന്റെ കൂടെ വേറെ ഒന്ന് പഠിക്കാനുണ്ട്, ഗൗഡപ്രഭ. ഗൗഡപ്രഭ, ഗൗഡകളൊക്കെ വരുന്ന എവിടെയാണ്? ആ തെലുങ്ക് ആ ഒരു ടച്ചിലല്ലേ. അപ്പൊ ഗൗഡപ്രഭ, മാലപ്രഭ രണ്ടും പേരുകൾ ഒരേ കണക്കത്തെ പേര്, രണ്ടും ഏതിന്റെ പോഷക നദിയാണ്? കൃഷ്ണ നദിയുടെ പോഷക നദിയാണ്. പാഞ്ച് ഗംഗ, പാഞ്ച് ഗംഗ എന്നറിയപ്പെടുന്നത് കൃഷ്ണ നദിയുടെ ഒരു പോഷക നദിയാണ്. മുസി, ഇത് ചോദിക്കാൻ കൊള്ളാം. മുസി, മുസി നല്ല വെറൈറ്റി പേരാണ്. മുസി എന്നറിയപ്പെടുന്ന പോഷക നദി ഏത് നദിയുടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കൃഷ്ണയുടേതാണ്. അടുത്ത കൊയ്ന, ഇതും ചോദിക്കാൻ കൊള്ളാം. കൊയ്ന എന്നറിയപ്പെടുന്ന നദി കൃഷ്ണ നദിയുടെ പോഷക നദിയാണ്. അപ്പൊ ഏതൊക്കെയാണ്? ഭീമ, തുംഗഭദ്ര. ഭീമ നമുക്ക് PYQ ആണെന്ന് ഞാൻ പറഞ്ഞു. മുസി പഠിക്കണം, കൊയ്ന പഠിക്കണം, പാഞ്ചിഗംഗ പഠിക്കണം, പിന്നെ ഗൗഡപ്രഭ, മാലപ്രഭ പഠിക്കണം. പിന്നെ നമ്മൾ പറഞ്ഞ തുംഗഭദ്ര അത് നമുക്ക് കർണാടക, ആന്ധ്രാപ്രദേശ് വിവിധ ഉദ്ദേശ പദ്ധതിയാണ്, അത് കൃഷ്ണ നദിയിലാണ്. അതിനൊരു തുംഗഭദ്ര എന്ന് പറയുന്നത് ഒരു കൃഷ്ണയുടെ പോഷക നദിയാണെന്നും കിട്ടും. പിന്നെ ഏതാണ് ഇതിൽ പറയാത്ത ഒന്നുമില്ല, എല്ലാം പറഞ്ഞു. അപ്പൊ ഭീമ, മുസി, കൊയ്ന മൂന്ന് പേര്. പിന്നെ പാഞ്ചിഗംഗ, പിന്നെ തുംഗഭദ്ര, മാലപ്രഭ, ഗൗഡപ്രഭ. സിമ്പിളായിട്ട് കിട്ടിയില്ലേ? ഒന്നും വിട്ടുപോയില്ലെന്നാണ് എന്റെ പ്രതീക്ഷ. ഇനി അടുത്ത തുംഗഭദ്ര. തുംഗഭദ്ര നദിയുടെ വേറൊരു പോഷക നദി. ഇതൊരു പോഷക നദിയാണ് കൃഷ്ണയുടെ. ഇനി അതിന് വേറൊരു പോഷക നദിയുണ്ട്, മനസ്സിലായില്ലേ? യവനെ അങ്ങനെ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, മറ്റേ പുഷ്പ സിനിമയിൽ പറയും, അവനെ ഒരു കയ്യാള്, അപ്പൊ അവന് വേറെ കയ്യാളിന് വേറെ കയ്യാളെന്ന് പറയൂല. അതേപോലെ തുംഗഭദ്ര എന്ന് പറയുന്ന നദി നമ്മുടെ കൃഷ്ണയുടെ പോഷക നദിയാണ്. ഇനി അതിനുമുണ്ടൊരു പോഷക നദി, അതാണ് ശരാവതി. പോഷക നദിയുടെ പോഷക നദി. ശരാവതി ഉത്ഭവിക്കുന്നത് എവിടെ? PYQ ഷിമോഗയിൽ നിന്നാണ് ശരാവതി ഉത്ഭവിക്കുന്നത്. PYQ ആണ്. ശരാവതി എന്ന് പറയുന്നത് തുംഗഭദ്ര എന്ന് പറയുന്ന നദിയുടെ പോഷക നദിയാണ്. തുംഗഭദ്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതിന്റെ പോഷക നദിയാണ്? കൃഷ്ണയുടെ പോഷക നദിയാണ്. ഈ തുംഗഭദ്ര എന്ന് പറഞ്ഞ ഒരു വിവിധ പദ്ധതിയാണ്. ഏതൊക്കെ സംസ്ഥാനങ്ങളിലെ? ആന്ധ്രാപ്രദേശും കർണാടകയും. ഇങ്ങനെ പോയിന്റ് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ കിട്ടും. അടുത്ത ഇനി പമ്പ. പ്രാചീന കാലത്ത് പമ്പ എന്നറിയപ്പെടുന്ന നദി ഏത്? പമ്പ എന്നറിയപ്പെടുന്നത് ഇതാണ്, തുംഗഭദ്രയാണ്. തുംഗഭദ്ര ഏതിന്റെ പോഷക നദിയാണ്? കൃഷ്ണയുടെ പോഷക നദി. തുംഗഭദ്രയുടെ പോഷക നദി ഏതാണ്? അത് ശരാവതി. ശരാവതി ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? ഷിമോഗ. ഇനി തുംഗഭദ്രയെ പണ്ട് കാലത്ത് അറിയപ്പെടുന്ന പേരെന്താണ്? പമ്പ. ഓക്കെ, വിജയനഗര സാമ്രാജ്യത്തിന്റെ എന്താണ് വിജയനഗര സാമ്രാജ്യത്തിന്റെ ഭാഗമായ കുറച്ച് സ്ഥലങ്ങളുണ്ട്. അത് ഈ നമ്മുടെ കൃഷ്ണ നദിയുടെ തീരത്താണ്. ചോദിച്ചിട്ടുണ്ട്. ഹംപി ഏതിന്റെ തീരത്താണ്? കൃഷ്ണ നദി. ഇനി അടുത്ത കുർണൂല്, ഭദ്രാവതി, ഈ രണ്ട് ടേംസ്, ഹംപിയും കുർണൂലും ഭദ്രാവതിയും മൂന്ന് സ്ഥലങ്ങളും വിജയനഗര സാമ്രാജ്യത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്. ഇത് മൂന്നും സ്ഥിതി ചെയ്യുന്നത് കൃഷ്ണ നദിയുടെ തീരത്താണ്. ഓക്കെ, ഇത്രയാവുമ്പം ഏകദേശം എല്ലാം നമ്മുടെ കൃഷ്ണ നദിയുടെ കാര്യങ്ങൾ കഴിഞ്ഞു. നമുക്കിനി കുറച്ച് ടോപ്പിക്കും കൂടെ എടുക്കാനുണ്ട്. ഓക്കെ, അടുത്ത് നോക്കാം.
ഏതെങ്കിലും പോയിന്റ് റിപ്പീറ്റ് പറയണമെങ്കിൽ നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് കണ്ടാൽ മതി. പിന്നെ ഈ ക്വാളിറ്റി, വീഡിയോയുടെ ക്വാളിറ്റി ഇല്ലെന്ന് രണ്ടു പേര് പറഞ്ഞിട്ടുണ്ട് കേട്ടാ. നിങ്ങൾ ഇത് ഞാൻ 1080-യേക്കാൾ കൂടിയ ഫോർമാറ്റിൽ 4K ഫോർമാറ്റിലാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ഇത് ക്വാളിറ്റിയിൽ തന്നെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റി ഫീൽ ചെയ്യും. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന്റെ ലാസ്റ്റ് പാർട്ട്. അപ്പൊ നമ്മൾ ഇത്രയും പഠിച്ച സ്ഥിതിക്ക് ആ കാവേരിയെ കുറിച്ച് കൂടെ പഠിക്കണം. കാവേരിയെ കുറിച്ച് പഠിക്കാൻ പ്രധാന കാരണം ഇവിടെ കബനി, എന്താണ് ഭവാനി, പമ്പ, പിന്നെ പെരിയാർ, ഈ മൂന്നെണ്ണം ഓപ്ഷനും ഉണ്ട്. അപ്പൊ ഭവാനി, കബനി, പമ്പാർ കേട്ടോ. ഇതിന്റെ പ്രത്യേകത എന്താണ്? കേരളത്തിൽ മൊത്തം 44 നദികളിൽ മൂന്നെണ്ണം കിഴക്കോട്ടൊഴുകും. കിഴക്കോട്ടൊഴുകുന്ന മൂന്ന് നദികളായ കബനി, ഭവാനി, പാമ്പാർ, ഇത് മൂന്നും ഏതിന്റെയാണ്? നമ്മുടെ കാവേരി എന്നറിയപ്പെടുന്ന നദിയുടെ പോഷക നദികളാണ് കേട്ടോ. അപ്പൊ ഈ കബനിയെ കുറിച്ച് പഠിക്കുമ്പോൾ പ്രത്യേകത, ഈ കിഴക്കോട്ടൊഴുകുന്ന മൂന്ന് നദികൾ ഏറ്റവും വലുത് കബനിയാണ്, ഏറ്റവും ചെറുത് പാമ്പാറാണ് കേട്ടോ. അപ്പൊ ഈ കബനി വയനാട് ജില്ലയിൽ കൂടെയാണ് ഒഴുകുന്നത്. കേരളത്തിൽ നിന്ന് ഉത്ഭവിച്ച് കർണാടകയിലേക്ക് പോകുന്ന നദി ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വയനാട് വഴി പോകുന്ന കബനി നദിയാണ്. കേരളത്തിൽ നിന്ന് ഉത്ഭവിച്ച് തമിഴ്നാട്ടിലേക്ക് പോകുന്ന നദി ഏതെന്ന് വെച്ചാൽ പാമ്പാറാണ്, പാമ്പാർ. അപ്പൊ കബനി വയനാടാണ്, കർണാടകയിലോട്ട് പോകുന്നു. കിഴക്കോട്ട് ഒഴുകുന്നതിൽ ഏറ്റവും വലുതാണ്. ബാക്കി 41 എന്താണ്? പടിഞ്ഞാറോട്ടാണ് ഒഴുകുന്നത്. പനമരം പുഴ, മാനന്തവാടി പുഴ, ഇത് രണ്ടും ഇതിന്റെ പോഷക നദിയാണ് കേട്ടോ. കുറുവ സംഘത്തെ കുറിച്ച് കേട്ടിട്ടുണ്ട്. കുറുവ ദ്വീപ് സ്ഥിതി ചെയ്യുന്ന വയനാട്ടില് കബനി നദിയുടെ തീരത്താണ് കുറുവ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ബാണാസുര സാഗർ, നമ്മൾ നേരെ നാഗാർജുന സാഗർ പഠിച്ചു, അതെവിടെയാണ്? കൃഷ്ണയിലാണ്. ബാണാസുര സാഗർ സ്ഥിതി ചെയ്യുന്നത് കബനി നദിയിലാണ്. നഗർഹോള ദേശീയ ഉദ്യാനം, നമ്മ കർണാടകയിലെ നഗർഹോള ദേശീയ ഉദ്യാനം, രാജീവ് ഗാന്ധി ദേശീയ ഉദ്യാനം എന്നൊക്കെ അതിന് വേറൊരു പേരൊക്കെ ഉണ്ട്. നഗർഹോള ദേശീയ ഉദ്യാനത്തിന്റെ തീരത്തുകൂടി, ഏതിന്റെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഈ പറയുന്ന കബനി നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. പാലക്കാട് ഭവാനി, എങ്ങനെ നമ്മൾ പഠിക്കുന്നത്? ഭവാനി പാലക്കാട്, പാലക്കാട് ഭവാനി എന്നാണ് പഠിക്കുന്നത് കേട്ടോ. അപ്പൊ ഭവാനി ഒഴുകുന്ന ജില്ല ചോദിച്ചാൽ പാലക്കാടാണ്. ഭവാനിയുടെ ഒരു പോഷക നദിയാണ് ശിരുവാണി, ശിരുവാണി കേട്ടോ, ശിരുവാണി എന്നറിയപ്പെടും. ഒരു കോഡുണ്ട്, അത് ഇവിടെ പറയാൻ പറ്റിയ കോഡല്ല. ഓക്കെ, അപ്പൊ അതിൽ നിന്ന് കത്തുവരിക്കും. ഭവാനി നദി, അതിന്റെ പോഷക നദിയാണ് ശിരുവാണി. ഓക്കെ, പാലക്കാട് ഭവാനി. ഓക്കെ, അത് വെച്ച് ശിരുവാണി കണക്ട് ചെയ്യാം. ഓക്കെ, അടുത്ത പാമ്പാറ്. ഏറ്റവും കിഴക്കോട്ട് ഒഴുകുന്നതിന് ഏറ്റവും ചെറുതാണ് പാമ്പാറ്. പാമ്പാറ് തമിഴ്നാട്ടിലോട്ടാണ് ഒഴുകുന്നത്. പാമ്പാറിന്റെ പ്രത്യേകത തലയാർ, തലയാർ എന്നറിയപ്പെടുന്നത് പാമ്പിന്റെ തല എന്നൊക്കെ നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്നത്. തലയാർ എന്നറിയപ്പെടുന്നത് പാമ്പാറാണ്. ഓക്കെ, അപ്പൊ ഇടുക്കി ജില്ലയിലൂടെയാണ് പാമ്പാർ ഉത്ഭവിച്ച് ഒഴുകി പോകുന്നത്, തമിഴ്നാട്ടിലേക്ക് ഒഴുകിപ്പോകും. ഇനി ഇന്ത്യയിലെ ഏറ്റവും ആദ്യത്തെ അണക്കെട്ട് നിലവിൽ വന്നത് ഏത് നദിയിലെന്ന് ചോദിച്ചാൽ കാവേരി നദിയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ അണക്കെട്ട് നിലവിൽ വന്നത്. അതിന്റെ പേരാണ് കല്ലണൈ. അതിന്റെ പുതിയ പേരാണ് ഗ്രാൻഡ് അണക്കെട്ട്, കല്ലണൈ എന്ന് പറയപ്പെടും. ഇതിൽ വന്ന ആദ്യത്തെ വിവിധ ജലവൈദ്യുത പദ്ധതിയുണ്ട്. ഒരു ഡാം ഉണ്ടെങ്കിൽ അവിടെ ജലവൈദ്യുത പദ്ധതിയാണ്. ആ ജലവൈദ്യുത പദ്ധതി എന്ന് പറയുന്നത് 1902-ൽ വന്ന ശിവസമുദ്രം പദ്ധതിയാണ്. 1902 പഠിക്കണം, ഇമ്പോർട്ടന്റ് ആണ്. കാവേരി നദീജല തർക്ക പരിഹാര ട്രിബ്യൂണൽ നിലവിൽ വന്നത് 1990-ലാണ്.
ഇനി ഈ കാവേരി നദി ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്ന ആ ഭാഗം അറിയപ്പെടുന്നതാണ് പൂംപുഹാർ. ഇതേപോലെ നമ്മൾ പഠിച്ച കൃഷ്ണ നദി ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്ന ഭാഗമാണ് നരസാപുരം. നരസാപുരം. ഇത്രയാവുമ്പോൾ ഏകദേശമായി ഇതിന്റെ ഒരു പാർട്ട് 2 വീഡിയോ ചെയ്യുന്നതായിരിക്കും. Okay, thank you. കൂടുതൽ വീഡിയോ ലഭിക്കുന്നതിനും റാങ്ക് ഫയൽ ലഭിക്കുന്നതിനും താഴെയുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വാട്സാപ്പ് ചെയ്താൽ മതി. ഗ്രൂപ്പ്.